Sharjah safari മാളിൽ നമ്മുടെ ഉത്സവ കാഴ്ചകൾ അറേഞ്ച് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഓടിപ്പോയി കണ്ടതാണേ. അപ്പോൾ എൻട്രൻസ് ചെന്നപ്പോൾ തന്നെ മനസ്സ് നിറഞ്ഞു, അതേപോലെ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉള്ളിൽ കയറിയപ്പോൾ അവിടുത്തെ അനൗൺസ്മെൻറ്റുകളും അവിടുത്തെ എല്ലാ അറേഞ്ച്മെൻറ്റും കണ്ടപ്പോൾ ഒരു ഉത്സവത്തിൽ പങ്കെടുത്ത അതേ പ്രതീതി നമുക്ക് കിട്ടും. അവിടെ ലോട്ടറികൾ, പിന്നെ ചായക്കട, പലഹാരക്കട, അലുവക്കട, പിന്നെ ഐസിൻ്റെ വണ്ടി എല്ലാം അതേപോലെ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഈ കളിപ്പാട്ട കട കണ്ടപ്പം എല്ലാം പൂർണ്ണമായി. നമ്മൾ ചെറുപ്പത്തിൽ കളിച്ച എല്ലാ കളിപ്പാട്ടങ്ങളും അവിടെ ഉണ്ടായിരുന്നു. നല്ല ഭംഗിയിൽ അവർ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നു. കണ്ടോ, നമ്മുടെ പീപ്പികളും എല്ലാം ഉണ്ട്. പിന്നെ നമ്മുടെ ചട്ടിക്കട, ചട്ടികളും കയറുകളും എല്ലാം ഉണ്ട് അവിടെ. പിന്നെ വീട്ടിലേക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും, പിന്നെ കുറേ ഗെയിമുകൾ, പിന്നെ നമ്മുടെ പലഹാരക്കടകൾ അവിടെ ഉണ്ട്. അവിടെ എല്ലാം നമ്മൾ ചെറുപ്പത്തിൽ കഴിച്ച എല്ലാ മിഠായികളും ഉണ്ടായിരുന്നു. പുളിമിഠായി, അച്ചാറുകളുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ നല്ല ഓർമ്മകളിലേക്ക് പോയി. പിന്നെ നമ്മൾ എന്തൊക്കെയാണ് ഉറികൾ എല്ലാം എന്ത് ഭംഗിയിലാണ് കേട്ടോ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത്രയും അതേപോലെ തന്നെ ഉത്സവ കാഴ്ച പോലെ തന്നെ അറേഞ്ച് ചെയ്യുമെന്ന് വിചാരിച്ചില്ല കേട്ടോ. അത്ര ഭംഗിയിൽ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ എന്നാ നമ്മുടെ ജീരകമുട്ടായി ഒക്കെ കണ്ടോ, എല്ലാം ഉണ്ട്. ഏതായാലും ടിക്കറ്റ് ഇല്ലാതെ നാട്ടിൽ പോയി ഒരു ഉത്സവം പങ്കെടുത്ത പ്രതീതി തോന്നി. അതേപോലെ അവർ എല്ലാം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇത് അറേഞ്ച് ചെയ്തവരെ ഒന്ന് സമ്മതിക്കണം കേട്ടോ. അത്രമാത്രം ചെറിയ ഡീറ്റെയിൽസ് പോലും അവർ ചെയ്തിട്ടുണ്ട്. നമ്മുടെ മാഗസിനായാലും ജോഗര മിഠായി, എൻ്റെ ദൈവം, എല്ലാ കാര്യങ്ങളും ഉണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു.